നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. തിരുവനന്തപുരം വട്ടപ്പാറ മരുതൂർ പാലത്തിൽ K S R T C ബസും ലോറിയും കൂട്ടിയിടിച്ച് അപകടത്തിൽ ഇരുപതോളം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. പരിക്കേറ്റ ചിലരുടെ നില ഗുരുതരമാണ്. കുടുങ്ങിക്കിടന്ന ലോറി ഡ്രൈവറെയും K S R T C ഡ്രൈവറെയും അരമണിക്കൂറോളം എടുത്ത് വാഹനങ്ങൾ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. Thiruvananthapuram Pathanamthitta K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട K S R T C bus എതിരെ വന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. ഇരുപത്തിയാറ് യാത്രക്കാരാണ് K S R T C ബസ്സിൽ ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് വീട് കുത്തിത്തുറന്ന് വൻ മോഷണം. വെണ്ണിയൂർ സ്വദേശി ഗിൽബർട്ടിന്റെ വീട്ടിൽ നടന്ന മോഷണത്തിൽ തൊണ്ണൂറ് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും നഷ്ടപ്പെട്ടു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അടുത്ത കാലത്ത് സംസ്ഥാനത്തുണ്ടായ ഏറ്റവും വലിയ കവർച്ചയാണിത്. ഇന്നലെ രാത്രിയാണ് സംഭവം. ഗിൽബർട്ട് റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. തൊട്ടടുത്ത് താമസിക്കുന്ന സഹോദരിയുടെ വീട്ടിൽ മരണം സംഭവിച്ചതിനെ തുടർന്ന് ഗിൽബർട്ടും കുടുംബവും അവിടേക്ക് പോയ സമയത്താണ് മോഷണം നടന്നത്. വീട്ടിൽ ആളില്ല എന്ന് മനസ്സിലാക്കിയാണ് മോഷണം നടന്നത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വീട് കുത്തിത്തുറന്നാണ് മോഷണം. അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും രൂപയുമാണ് കവർന്നത്. ഇന്ന് രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ഉടൻ തന്നെ കുടുംബം പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലും ആപ്പ് വഴിയും ഇനി ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഇ സൈൻ നിർബന്ധമാകും. സ്വന്തം ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പർ ഉപയോഗിച്ച് മാത്രമേ ഇനി മുതൽ ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കാനും തിരുത്തുവരുത്തുവാനും കഴിയുകയുള്ളൂ. ശബരിമലയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വ്യക്തമായ പദ്ധതികളുണ്ടെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഏകീകൃത സിവിൽ കോഡ് വന്നാൽ ദേശീയ ദേവസ്വം വകുപ്പ് നിലവിൽ വരും. ഇതോടെ ഹിന്ദു ആചാരപ്രകാരമുള്ള ഭരണ സംവിധാനം ശബരിമലയിൽ നിലവിൽ വരും. പാലയിൽ ക്ഷേത്രമുറ്റത്ത് നടന്ന കലുങ്ക് സംവാദത്തിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവന. എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരദാന ചടങ്ങ് ഡൽഹിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു നിർവഹിച്ചു. ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതി ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാൽ രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങി. ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ ഇന്ത്യൻ സിനിമയിലെ ശ്രദ്ധേയരായ കലാകാരന്മാരുടെയും ചലച്ചിത്ര പ്രവർത്തകരുടെയും സാന്നിധ്യത്തിലായിരുന്നു പുരസ്കാരദാനം നടന്നത്. അഞ്ച് പുരസ്കാരങ്ങളാണ് ഇത്തവണ മലയാള സിനിമ സ്വന്തമാക്കിയത്. പൂക്കാലം സിനിമയിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവനും ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ഉർവശിയും സ്വന്തമാക്കി. എം കെ രാംദാസ് നേക്കൽ എന്ന ഡോക്യുമെന്ററിക്കുള്ള പ്രത്യേക പരാമർശ പുരസ്കാരം ഏറ്റുവാങ്ങി. സാങ്കേതിക മേഖലയിൽ രണ്ട് പ്രധാന പുരസ്കാരങ്ങളാണ് മലയാളത്തിന് ലഭിച്ചത്. കേരളം നേരിട്ട പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ജൂഡ് ആന്റണി ജോസഫ് ചിത്രം രണ്ടായിരത്തി പതിനെട്ടിലെ വർക്കിന് മോഹൻദാസ് മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർക്കുള്ള പുരസ്കാരം സ്വീകരിച്ചു. മികച്ച എഡിറ്റിംഗിനുള്ള പുരസ്കാരം മിഥുൻ മുരളിയും നേടി. ഉള്ളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. സംവിധായകൻ ക്രിസ്റ്റോ ടോമി പുരസ്കാരം ഏറ്റുവാങ്ങി. ക്രിസ്റ്റോയുടെ മൂന്നാമത്തെ ദേശീയ പുരസ്കാരമാണിത്. മലയാള സിനിമയ്ക്കുള്ള ആദരവാണ് ഈ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരമെന്ന് മോഹൻലാൽ. തനിക്ക് ലഭിച്ച പുരസ്കാരം മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും സമർപ്പിക്കുകയാണെന്നും കേന്ദ്ര സർക്കാരിനോട് നന്ദിയുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം രാഷ്ട്രപതിയിൽ നിന്ന് സ്വീകരിച്ച ശേഷം വേദിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂട്ടാനിൽ നിന്നും ഹിമാചൽ പ്രദേശ് വഴി കേരളത്തിലെത്തിച്ച വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പുറത്തുള്ളവരുടെ പേരുകളിലാണെന്നും ഇവരുടെ തീവ്രവാദ ബന്ധം പരിശോധിക്കുന്നുണ്ടെന്നും customs commissioner doctor T Tiju. ഭൂട്ടാനിൽ നിന്ന് കള്ളക്കടത്ത് നടത്തുന്ന സംഘത്തെ കണ്ടെത്തി. കേരളത്തിൽ നിന്നും ഇതുവരെ മുപ്പത്തി ആറ് വണ്ടികൾ പിടിച്ചെടുത്തതായി അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ നികുതി അടയ്ക്കാതെ ഇന്ത്യയിൽ എത്തിച്ച കേസിൽ കസ്റ്റംസ് നടത്തിയ പരിശോധനയിൽ തന്റേതായി പിടിച്ചെടുത്ത ഒരു വാഹനം മാത്രമാണെന്ന് നടൻ അമിത് ചക്കാലക്കൽ. മധ്യപ്രദേശ് രജിസ്ട്രേഷനിലുള്ള ലാൻഡ് ക്രൂയിസർ മാത്രമാണ് തന്റെ വാഹനം. മറ്റഞ്ച് വാഹനങ്ങൾ ഗാരേജിൽ പണിക്കായി കൊണ്ടുവന്നതാണെന്ന് അമിത് പറഞ്ഞു. ഇക്കാര്യം കസ്റ്റംസിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുരപ്പുറ സോളാർ ഉൽപാദകരിൽ നിന്ന് കെ എസ് ഇ ബി ഈടാക്കുന്ന ഫിക്സഡ് ചാർജിൽ ഇളവില്ല, തുടർന്നും ഈടാക്കുമെന്ന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിട്ടു. സോളാറിനു പുറമെ അധികമായി ഉപയോഗിക്കുന്ന കെ എസ് ഇ ബി വൈദ്യുതിക്ക് ചാർജ് ഈടാക്കുന്നുണ്ട്. ഇത് കൂടാതെയാണ് fixed charge. K S E ബിയുടെ വൈദ്യുതി ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഫിക്സഡ് ചാർജ് നൽകണം. ഇത് പുരപ്പുറ സോളാർ ഉൽപാദകർക്ക് തിരിച്ചടിയായി. കയ്യും കാലും ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് റബ്ബർ മരത്തിൽ പൂട്ടിയ നിലയിൽ ആഴ്ചകളോളം പഴക്കമുള്ള അജ്ഞാതന്റെ മൃതദേഹം മുക്കടവിൽ കുന്നിൻ പ്രദേശത്തെ ആളൊഴിഞ്ഞ റബ്ബർ തോട്ടത്തിൽ കാണപ്പെട്ടു. പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന ഹൈവേയിൽ മുക്കടവ് പാലത്തിൽ നിന്നും അറുന്നൂറ് മീറ്ററോളം അകലെ കുന്നിൻ പ്രദേശത്താണ് മൃതദേഹം കണ്ടത്. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ വന്മള വാർഡിന്റെ ഭാഗത്താണ് ഇവിടം. ഇന്നലെ ഉച്ചതിരിഞ്ഞ് കാന്താരി ശേഖരിക്കാൻ തോട്ടത്തിലെത്തിയ സ്ഥലവാസികളാണ് മൃതദേഹം കണ്ടത്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തെ മോദിയുടെ പ്രവർത്തനം അടുത്തു കണ്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത്, മോദി ഒരൊറ്റ ദിവസം പോലും അവധിയെടുത്തിട്ടില്ല. ഈ ഇരുപത്തിനാല് വർഷത്തിൽ പതിനൊന്ന് വർഷം മോദി പ്രധാനമന്ത്രിയാണ്. ഇടവേളയില്ലാതെ തുടർച്ചയായി പതിനൊന്ന് വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി, മറ്റൊരു പതിമൂന്ന് വർഷം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി. ഇത്രയും ഭാരമേറിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിട്ടും ഒരു ദിവസം പോലും മോദി അവധിയെടുത്തിട്ടില്ലെന്ന് അമിത്ഷാ വ്യക്തമാക്കി. ഉത്സവങ്ങളോടനുബന്ധിച്ച് സമ്മാനങ്ങൾ നൽകുന്നതിനായി പൊതുഫണ്ട് ഉപയോഗിക്കാൻ പാടില്ലെന്ന് ധനകാര്യ മന്ത്രാലയം. എല്ലാ മന്ത്രാലയങ്ങൾക്കും സർക്കാർ വകുപ്പുകൾക്കും നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച ഉത്തരവും ധനകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദീപാവലി, നവരാത്രി പോലെയുള്ള ഉത്സവങ്ങളുടെ ആഘോഷങ്ങൾക്കായി പൊതുഫണ്ടിൽ നിന്ന് പണം വിനിയോഗിക്കരുതെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അതത് വകുപ്പുകളിലെയും മന്ത്രാലയങ്ങളിലെയും അനാവശ്യ ചെലവുകൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ശൈശവ വിവാഹ കേസ് ഒതുക്കി തീർക്കാൻ കൈക്കൂലി വാങ്ങുന്നതിനിടെ വനിതാ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ വിജിലൻസിന്റെ പിടിയിൽ. തമിഴ്നാട് പാലക്കോട് വനിതാ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ വീരമ്മാളിനെയാണ് വിജിലൻസ് കൈയോടെ പൊക്കിയത്. കരിമംഗലം തുമ്പലഹള്ളി സ്വദേശി മങ്കമ്മാളിന്റെ പരാതിയിലാണ് വിജിലൻസ് വീരമ്മാളിനെ അറസ്റ്റ് ചെയ്തത്. ശൈശവ വിവാഹത്തിന് കേസെടുക്കാതിരിക്കാൻ അൻപതിനായിരം രൂപയാണ് വനിതാ ഇൻസ്പെക്ടർ മങ്കമ്മാളിനോട് കുടുംബത്തോടും ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കും വിധത്തിൽ മോർഫ് ചെയ്ത ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കോൺഗ്രസ് നേതാവിനെ സാരി ഉടുപ്പിച്ച നാട്ടുകാർ. മഹാരാഷ്ട്രയിലെ ഡോംബിവലിയിലാണ് സംഭവം.
മുതിർന്ന കോൺഗ്രസ് നേതാവായ പ്രകാശ് എന്ന മാമ പരാഗെ ഫേസ്ബുക്കിൽ പ്രധാനമന്ത്രിയുടെ ഒരു മോർഫ് ചെയ്ത ദൃശ്യം പങ്കുവച്ചതോടെയാണ് സംഭവം. ഡോംബിവ്ലിയിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് ഭാരവാഹിയായ പരാഗെ നേരത്തെയും വിവാദങ്ങളിൽ നിറഞ്ഞിരുന്നു. യു എസിലെ എച്ച് വൺ ബി വിസ ആശങ്കകൾ കാരണം ഇന്ത്യയുടെ ഓഹരി വിപണി സൂചികകളിൽ ബുധനാഴ്ച കാര്യമായ മാറ്റമുണ്ടാകില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുഹൂർത്ത വ്യാപാരം ദീപാവലിയോടനുബന്ധിച്ച് ഒക്ടോബർ ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച നടക്കുമെന്ന് national സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥിരീകരിച്ചു. എൻ എസ് ഇ പ്രകാരം പ്രധാന വ്യാപാര സെഷൻ ഉച്ചയ്ക്ക് ഒന്നേ മുക്കാൽ മുതൽ രണ്ടേ മുക്കാൽ വരെ നടക്കും. അതിനു മുമ്പ് ഉച്ചയ്ക്ക് ഒന്നര മുതൽ ഒന്നേ മുക്കാൽ വരെ പ്രീ ഓപ്പൺ സെഷൻ ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തേഴിനും ഒന്ന് മുപ്പത്തെട്ടിനും ഇടയിൽ റാൻഡം ക്ലോഷറും ഉണ്ടാകും. ഡൽഹിയിലെ ഖ്യാലയിൽ ചൊവ്വാഴ്ച ഒരാൾ തന്റെ ഭാര്യയെ മറ്റൊരു പുരുഷനുമായി ഒളിച്ചോടാൻ സഹായിച്ചുവെന്ന് സംശയിച്ച് ഭാര്യയുടെ സഹോദരിയെ കത്തി ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തി. മരുമകളുടെ വിരൽ മുറിച്ചുമാറ്റി. മറ്റൊരു ബന്ധുവിനെയും ആക്രമിച്ചു. ബൗൺസറായി ജോലി ചെയ്തിരുന്ന നുസ്രത്താണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ അബ്കരി, നുസ്രത്തിന്റെ മകൾ സാനിയ എന്നിവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭാര്യ സഹോദരിയും മറ്റു ബന്ധുക്കളും ഒളിച്ചോടാൻ സഹായിച്ചതായി ഭർത്താവിന് സംശയമുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി. അൻപത് വർഷത്തിലേറെയായി ക്രൂ അംഗങ്ങൾക്കൊപ്പം നടത്തുന്ന ആദ്യത്തെ മൂൺ ഷോട്ടായ ആർടെമിസ് ദൗത്യം ട്വന്റി ട്വന്റി സിക്സ് ഫെബ്രുവരി അഞ്ചിന് തന്നെ വിക്ഷേപിക്കുമെന്ന് നാസ പ്രഖ്യാപിച്ചു. പത്ത് ദിവസത്തെ ദൗത്യം നാല് ബഹിരാകാശ യാത്രികരെ ചന്ദ്രന് ചുറ്റും തിരിച്ചും ഒരു യാത്രയ്ക്ക് അയക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ അപ്പോളോ പതിനേഴിന് ശേഷം മനുഷ്യരാശി ചന്ദ്രോപരിതലത്തിലുള്ള ഏറ്റവും അടുത്ത സമീപനമാണിത്. അഞ്ച് പതിറ്റാണ്ടിലേറെയായി ബഹിരാകാശ യാത്രികർ ചന്ദ്രനോട് അടുക്കുന്നത് ഇതാദ്യമായിരിക്കും. ചൊവ്വാഴ്ച വൈകിട്ടോടെ ഗ്രീസിൽ നിന്ന് അകലെ സ്ഥിതി ചെയ്യുന്ന തങ്ങളുടെ ചില ബോട്ടുകളെ ലക്ഷ്യമാക്കി സ്ഫോടന ശബ്ദം കേട്ടതായും ഒന്നിലധികം ഡ്രോണുകൾ വന്നതായും സഹായങ്ങളുമായി ഗാസയിലേക്ക് പോകുന്ന ഫ്ലോട്ടില്ലയുടെ സംഘാടകരും പാലസ്തീൻ അനുകൂല പ്രവർത്തകരും പറഞ്ഞു. ഒന്നിലധികം ഡ്രോണുകൾ വീണു, തിരിച്ചറിയാൻ കഴിയാത്ത വസ്തുക്കൾ വീണു, ആശയവിനിമയങ്ങൾ തടസ്സപ്പെട്ടു. നിരവധി ബോട്ടുകളിൽ നിന്ന് സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു. ഗ്ലോമെഡ് സുബിത് ഫോട്ടില്ല ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ആളപായമുണ്ടായതായി പറഞ്ഞിട്ടില്ല. ഉക്രൈൻ യുദ്ധത്തിനിടയിൽ മോസ്കോയിൽ പുതിയ ഉപരോധങ്ങൾ വാഷിംഗ്ടൺ പരിഗണിക്കുമ്പോൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകളുടെ പേരിൽ ഇന്ത്യക്ക് മേൽ ചുമത്തിയ ശിക്ഷാ തീരുവകൾ പരിഹരിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറാണെന്ന് ചൊവ്വാഴ്ച U S state secretary Marco Rubio പറഞ്ഞു. ചൊവ്വാഴ്ച ബലൂചിസ്ഥാനിലെ മസ്തുങ്ങിൽ ട്രാക്കിലുണ്ടായ ശക്തമായ സ്ഫോടനത്തെ തുടർന്ന് പാകിസ്ഥാന്റെ ജാഫർ എക്സ്പ്രസ് പാളം തെറ്റി. രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. യു എസ് നഗരത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്നറിയപ്പെടുന്ന ഹനുമാന്റെ തൊണ്ണൂറടി ഉയരമുള്ള പ്രതിമയെക്കുറിച്ച് നടത്തിയ പരാമർശത്തിന്റെ പേരിൽ ടെക്സസിലെ ഒരു റിപ്പബ്ലിക്കൻ നേതാവിനെതിരെ വിമർശനം ഉയരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമെന്ന് വിളിച്ച ടെക്സസിലെ റിപ്പബ്ലിക്കൻ അലക്സാണ്ടർ ഡങ്കൻ ഹിന്ദു ദേവതയുടെ പ്രതിമ നിർമ്മിക്കുന്നതിനെ എതിർത്തു. ടെക്സസിലെ ഒരു വ്യാജ ഹിന്ദു ദൈവത്തിന്റെ വ്യാജ പ്രതിമ സ്ഥാപിക്കാൻ നമ്മൾ എന്തിനാണ് അനുവദിക്കുന്നത്? നമ്മളൊരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. ടെക്സസിലെ ഷുഗർലാൻഡ് പട്ടണത്തിലെ ശ്രീ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിമയുടെ വീഡിയോയ്ക്കൊപ്പം ഡങ്കൻ എക്സിൽ എഴുതി. News desk Janmabhumi.